ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീട് നിർമ്മാണത്തിലെ അപാകത മൂലം ചോർന്നൊലിക്കുന്നതായി വീട്ടമ്മ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera curtains and furnishing, Vellayamkudi road, Kattappana.
Nedumkandam Thannimoodu കാടൻചിറയിൽ വീട്ടിൽ ബീന വിജയന്റെ വീടാണ് ലൈഫ് ഭവന പദ്ധതിയിൽ നാല് ലക്ഷം രൂപ ചെലവഴിച്ച് പഞ്ചായത്ത് മുഖാന്തരം പണിതത്. എന്നാൽ നിർമ്മാണ സമയത്തെ അപാകത മൂലം പിറ്റേന്ന് മുതൽ ചോർന്നൊലിക്കുവാൻ തുടങ്ങി. അടുക്കള, കിടപ്പുമുറി എന്നിവിടങ്ങളിൽ മഴവെള്ളം ചോർന്നൊലിച്ച് കിടക്കുന്നത് കൊണ്ട് രാത്രിയിൽ ഉറങ്ങുവാൻ പോലും കഴിയാറില്ല എന്ന് ബീന വിജയൻ പറയുന്നു.
എനിക്ക് ലൈഫിൻ്റെ ഇത് പെടുത്തി ഒരു പഞ്ചായത്തിൻ്റെ ഒരു വീട് എനിക്ക് കിട്ടിയതായിരുന്നു, നാല് ലക്ഷം രൂപയുടെ. ഒരു ഭിന്നശേഷിക്കുട്ടിയും ഞാനുമാണ് ഉള്ളത്. അതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കോൺട്രാക്ടറെ വെച്ച് ഞങ്ങൾക്കിത് പണിയിപ്പിച്ച് തരാമെന്നും പറഞ്ഞ് ഏർപ്പെടുത്തി. പക്ഷെ മഴ പെയ്ത് ഏപ്രിൽ മാസം തീരാറായപ്പോഴത്തേന് ഇത് പണി തീർന്നത്. പക്ഷെ ഞങ്ങൾക്ക് മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം വെളിയിലോട്ട് പോകില്ല, അകത്താ. ഞങ്ങൾക്ക് ഒരു മാർഗവുമില്ല. ഈ കൊച്ചിനെ പത്ത് ദിവസം കൂടുമ്പോൾ പത്ത് ദിവസം കൂടുമ്പോൾ ആശുപത്രി കൊണ്ടുപോകണം. ഞാനൊരു വയ്യാത്ത സ്ത്രീയാണ്. എനിക്കും മെഡിക്കൽ കോളേജിലും പോകണം, ഇവനും പോകണം. ഇതാ ഞങ്ങളുടെ അവസ്ഥ. പറഞ്ഞ ഇത് പറയുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് അവരുടെ വീട്ടിലും ഈ കഥ കടയില്ല, പിന്നെ ഇങ്ങനെയാ ആറ് ലക്ഷത്തിന്റെ ആറ് കോടിയുടെ വീട് പണിതിട്ട് അതിനകം നനയുന്നു പിന്നെയാണോന്നാ ചോദിക്കുന്നത്. കഥ കാണിത് ഈ കാണുന്ന അടയത്തില്ല, ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഇത്
പഞ്ചായത്തിൽ നിന്ന് എന്നാ ഇപ്പം പറയുന്നേ?
ഇത്രയേ അവർ ചെയ്യുള്ളൂ. ഇത്
ജനലൊക്കെ എന്നാ പറഞ്ഞ പിടിപ്പിച്ച്?
ജനല് ഇവര് ഈ കൊച്ചിനെ കാണിച്ച് ആറ് പേരോട് രൂപ ചോദിച്ചിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അതില് പിന്നെ മർച്ചന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്നോട് വാങ്ങിച്ചാണ് രണ്ട് ജനൽ പാളി. ഈ ജനൽപ്പാളിയൊക്കെ ഇതിൽ പെട്ടതായിരുന്നു എഗ്രിമെന്റില്. പക്ഷെ ഇവര് വെക്കുന്നില്ല, രൂപ തികയുന്നില്ലെന്നാണ് ഇവര് പറയുന്നത്. പക്ഷെ ഒടുവിലത്തെ മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപയില് മുപ്പത് മുപ്പത്തഞ്ച് കടയിൽ കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് ഈ പ്രസിഡന്റ് എന്നോട് വാങ്ങിച്ചിട്ട് ഈ മുപ്പത് രൂപയും പഞ്ചായത്തിൽ നിന്ന് പിന്നെ പ്രസിഡന്റിന്റെ റൂമിൽ നിന്ന് വാങ്ങിയിട്ട് അതിൽ ഇരുപതേ കടയിൽ ചെന്നിട്ടുള്ളൂ. കൂടുതൽ സാധനങ്ങൾ എടുത്തിട്ടുണ്ട് നമ്മുടെ പറ്റില്. പിന്നെ ബാത്റൂമിന് പി വി സി പൈപ്പ് രണ്ട് തവണ എടുത്തിരിക്കുന്നു. അതുപോലെ സിമെന്റ് ഇത് വാർക്ക കഴിഞ്ഞ് പത്ത് പാക്കറ്റ് ഒന്നിച്ചെടുത്തിരിക്കുന്നു. ഇതൊന്നും ഇവിടെ വന്നിട്ടില്ല. ഇതെങ്ങനെ പോയി എന്ത് ചെയ്തു എന്നൊന്നും എനിക്കറിയില്ല.
ബാത്റൂമിൽ ടോയ്ലറ്റൊന്നും പിടിപ്പിച്ചില്ലേ?
ഇല്ല, അത് കാല് വയ്യാത്തത് കൊണ്ട് പിന്നെ ഈ ഈ ടോയ്ലറ്റ് ആണെങ്കിൽ ഇവർ വെച്ച് തരാമെന്നും പറഞ്ഞ് അത് കടം വാങ്ങിച്ചിട്ട് ഇവിടെ ആ പിന്നെ ടൈലും കൂടെ ഇടാന്ന് പറഞ്ഞപ്പോൾ അന്നേരം ഇത് വാങ്ങിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഇവരുടെ വീതം മാറി. ഈ പമ്പിങ് എന്ന് പറഞ്ഞാൽ ബാത്റൂമിൻ്റെ ഈ പി വി സി പൈപ്പ് പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ പഞ്ചായത്തിന്റെ വീട് വെച്ചത് കണ്ടിടത്തെല്ലാം പമ്പിങ് പിന്നെ ഇത് പൈപ്പ് മുകളിൽ ഇത് പിടിപ്പിച്ചൊക്കെ അതിനാണ് ഒരു ജാറ് വാങ്ങിച്ചു കൊണ്ടുവന്ന് വെപ്പിച്ചത് എന്നെ കൊണ്ട് അത് ചെയ്തു തരാമെന്നും പറഞ്ഞ്. പിന്നെ ഇപ്പം രൂപ തികഞ്ഞില്ല. പിന്നെ മുപ്പത്തയ്യായിരം രൂപയും കൂടെ അവർക്ക് അവന് ഞാൻ കൊടുക്കണം, നഷ്ടത്തേലാണ്.
അതുപോലെ വയറിങ്ങും അവൻ ചെയ്യിപ്പിച്ചതാണ്. പക്ഷേ ഈ മിക്സി ചെയ്ത് നമ്മൾ സ്വിച്ച് മിക്സി എങ്ങാനും വെച്ചിട്ട് സ്വിച്ച് ഇടുവാണെങ്കിൽ ബാക്കിയെല്ലാം ഓഫാവും.
ഭിന്നശേഷിക്കാരനായ മകനും താനും വർഷങ്ങളായി തകര ഷെഡിലാണ് അന്തിയുറങ്ങിയിരുന്നത്. ഭിന്നശേഷിക്കാരനായ മകന്റെയും കരുതലിന്റെ പേരിലാണ് വീട് അനുവദിച്ചത്. പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു നൽകിയ കരാറുകാരനാണ് നിരന്തര സമ്മർദ്ദത്തെ തുടർന്ന് വീട് പണികൾ പൂർത്തീകരിച്ചത്. ഗുണമേന്മ കുറഞ്ഞ വാതിലും ജനൽപ്പാളിയുമാണ് കരാറുകാരൻ വീട് നിർമ്മാണത്തിന് എടുത്തിരിക്കുന്നത്. ഇതിനാൽ പലതും ഇപ്പോഴേ ഉപയോഗശൂന്യമായി കഴിഞ്ഞു. ജനൽപ്പാളികൾ, ശുചിമുറി എന്നിവയുടെ നിർമ്മാണവും തീർക്കാതെ ബില്ല് മാറിയതായും ബീന വിജയൻ പറഞ്ഞു. പരാതിയുമായി പഞ്ചായത്ത് ഭരണസമിതിയെ സമീപിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Sera curtains and furnishing പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera curtains and furnishing, Vellayamkudi road, Kattappana.